ഹായ്, അപ്പോൾ ദേ നമ്മുടെ കുങ്കുമാതി ഓയിലാണ് കേട്ടോ. കുറേ ആയിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇപ്പോൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് അറ്റ് ലാസ്റ്റ്, കാരണം ഒറിജിനൽ കുങ്കുമപ്പൂ വേണം നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഡിലേ എടുത്തത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്ക് സന്തോഷ വാർത്തയായിരിക്കും സ്റ്റോക്ക് വന്നതെന്നുള്ളത്. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. ആവശ്യമില്ലാത്തവർ വാങ്ങണമെന്നല്ല പറയുന്നത്. കണ്ടോ, ഒറിജിനൽ കുങ്കുമാതി ഓയിലാണ്. ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്ലൈ ചെയ്യുന്നതും ഇതിൻ്റെ റിസൾട്ടുകളും ഫീഡ്ബാക്കുകളും ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ബദാം ഓയിൽ, ഒറിജിനൽ കുങ്കുമപ്പൂവ് ഒക്കെ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുന്നതാണ് കേട്ടോ. കണ്ടോ, വളരെ എളുപ്പമാണ് ഉപയോഗിക്കാനാണ്, അതിലേറെ എളുപ്പമാണ്. നൈറ്റിൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് ഓയിലാണല്ലോ, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയല്ല കേട്ടോ, പ്രത്യേകം ഓർക്കണം, വെളിച്ചെണ്ണയിലല്ല നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ ബദാം ഓയിലാണ്, ആൽമണ്ട് ഓയിലാണ് തയ്യാറാക്കുന്നത്. അല്ലാതെ നമ്മൾ വെളിച്ചെണ്ണയിലല്ല തയ്യാറാക്കുന്നത്. ഇത് നൈറ്റിൽ അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നൈറ്റിൽ നിങ്ങൾ കുളിയോ അല്ലെങ്കിൽ മേല് കഴുകുകയോ അല്ലെങ്കിൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുകയോ ചെയ്തതിന് ശേഷം നൈറ്റിൽ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം സാധാരണ ഉറങ്ങുന്ന പോലെ ഉറങ്ങുക. രാവിലെ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ, ഇളം ചൂടുള്ള വെള്ളത്തിൽ, ലൂക്ക് വാം വാട്ടർ എന്ന് പറയും, കഴുകി കളയുക. വേറെ ഒന്നും ചെയ്യാനില്ല. അത് നിങ്ങൾ ഫേസിൽ ഉപയോഗിക്കുന്നത്, കുറേ പേര് നമ്മുടെ മഞ്ചിഷ്ട സോപ്പാണ് ഉപയോഗിക്കുന്നത്, കുറേ പേര് നമ്മുടെ കസ്തൂരി സോപ്പാണ് ഉപയോഗിക്കുന്നത്, കുറേ പേര് നമ്മുടെ കുങ്കുമാതി സോപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നവർ അത് തന്നെ ഉപയോഗിച്ച് കഴുകി കളഞ്ഞോളൂ. അല്ലാത്തവർ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മൈൽഡ് സോപ്പുകൾ, അതായത് ഇപ്പോൾ സെറ്റാഫിലോ അതുപോലുള്ള ഏതെങ്കിലും മൈൽഡ് സോപ്പുകൾ ഉപയോഗിച്ച് കഴുകി കളയുക. അല്ലെങ്കിൽ ചെറുപയർ പൊടി, അല്ലെങ്കിൽ കടലമാവ്, ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കഴുകി കളയുക. വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. പിന്നെ ഇത് സ്കിന്നിലോട്ട് നൈറ്റിലായതുകൊണ്ട് തന്നെ നന്നായിട്ട് അബ്സോർബ് ആകും. അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാൻ പറ്റും എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ കുങ്കുമാതി ഓയിൽ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ബോട്ടിൽ ആണ് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. ഇതിന് മുകളിലോട്ടുള്ള എത്ര അളവിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതാണ് ഫസ്റ്റ്, സൂം ആവുന്നില്ലേ, ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് അളവ് എന്ന് പറയുന്നത്. കണ്ടോ, പ്രിയാസ് കുങ്കുമാതി ഓയിലാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ബുക്കിങ്ങിനായിട്ട് സ്ക്രീനിൽ എൻ്റെ തലയ്ക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. കോൾ ചെയ്താൽ കിട്ടത്തില്ല. പിന്നെ വോയിസ് ക്ലിപ്പ് ഇടുന്നവർക്കും ചിലപ്പോൾ റിപ്ലൈ കിട്ടിക്കൊള്ളണമെന്നില്ല. കാര്യം അത്രയും മെസ്സേജസ് ഉള്ളതുകൊണ്ട് നോക്കാൻ പാടായിരിക്കും. പിന്നെ വോയിസ് ഒന്നും ഇവിടെ ഡൗൺലോഡ് ആവില്ല, സ്പേസിൻ്റെ ഇഷ്യൂ കാരണം. അതല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യുക. വെബ്സൈറ്റിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പ്രൈസും ഡീറ്റെയിൽസും അറിയാനായിട്ട് വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് ഒറിജിനൽ കുങ്കുമാതി തൈലം. ഓക്കെ.